ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല പഞ്ഞിക്കെട്ട് പോലത്തെ അട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതും വാഴയിലയും വേണ്ട, നമുക്ക് തേങ്ങയും വേണ്ട കേട്ടോ. നല്ല മധുരൂറും അടയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമാവും കേട്ടോ, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് നമ്മുടെ അട. എത്ര കഴിച്ചാലും നമുക്ക് മതിയാവൂല കേട്ടോ. തേങ്ങ ഇല്ലെന്ന് വെച്ചിട്ട് ഇത് നല്ല രുചിയാണ് കേട്ടോ, എല്ലാവർക്കും നല്ല ഇഷ്ടാവും. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റുമായിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് ഇനി വാഴയിലയും തേങ്ങയും ഒന്നുമില്ല എന്ന് വെച്ചിട്ട് ആരും അട ഉണ്ടാക്കി കഴിക്കാണ്ടിരിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ പഞ്ഞി പോലത്തെ ഗോതമ്പടയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പം ഞാനൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 2 കപ്പ് വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് കുഴച്ചൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. കുഴക്കണ്ട, പരത്തണ്ട, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മൾ 2 കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്, 2 കപ്പ് വെള്ളത്തിന് കേട്ടോ. എന്നിട്ട് നമ്മളിത് ഈ വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കിത് ഇളക്കി ഇളക്കി ഈ വെള്ളം എല്ലാ ഭാഗത്തേക്കും ആവോളൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുമ്പോൾ തന്നെ ഇത് എല്ലാ ഭാഗത്തേക്കും ആവും കേട്ടോ. നമ്മൾ കറക്റ്റ് വെള്ളമാണ് വെച്ചിട്ടുള്ളത്. കണ്ടല്ലോ, ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ മാവ് കിട്ടിയിട്ടുള്ളത്. കണ്ടല്ലോ, നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നല്ല സ്പോഞ്ചാണ്, കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കൂല. ഇതുപോലെ ഉരുട്ടിയെടുക്കാനും പറ്റും. ഇനി നമുക്ക് ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് അവിടെ ഒന്ന് അടച്ച് വെക്കാം. നമുക്കിതിലേക്കുള്ള മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കാം, ഫില്ലിങ്. അപ്പം ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 3 അച്ച് ശർക്കരയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പം ഞാൻ 2 കപ്പ് പൊടിക്കുള്ളതാണ് കേട്ടോ ഈ അളവ്. അപ്പോൾ ദാ ഇതൊന്ന് അലിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ടൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പാനിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക നമ്മുടെ അടക്ക്. അപ്പോൾ അതാ 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ക്യാരറ്റാണ് കേട്ടോ, 1/2 കിലോ ക്യാരറ്റ് ഇതുപോലെ ഒന്ന് ചെറിയ അതിലിട്ടിട്ടൊന്ന് ചീകി എടുത്തതാണ് കേട്ടോ. അത് നമുക്കിതിലിട്ടിട്ട് ഒന്നൊന്ന് ഈ നെയ്യിലൊന്ന് വഴറ്റാം. ചെറുതായിട്ട് ഒന്നിങ്ങനെ ഇളക്കിയെടുത്ത് നെയ്യ് എല്ലാ ഭാഗത്തേക്കും ആയാൽ മാത്രം മതി കേട്ടോ. ഇതാ വേവൊന്നും വേണ്ട. ഇതുപോലെ ഒന്ന് ആയി കിട്ടിയതിന് ശേഷം നമ്മൾ ഈ ശർക്കര ഉണ്ടല്ലോ അത് ഇതിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ ശർക്കര അരിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ സ്പൂൺ വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. ഈ ശർക്കര ഇതിൽ വറ്റി വരുമ്പോൾ നമ്മുടെ ക്യാരറ്റ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കൈ വെച്ചിട്ട് നല്ല ചൂടാറിയിട്ടില്ല കേട്ടോ, ചെറു ചൂടുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് കുഴച്ചെടുക്കാൻ പാകത്തിനുള്ള ചൂടാണ്. ഇത് നമുക്കൊന്ന് ഒതുക്കിയെടുത്താൽ മതി. നമ്മൾ കുഴച്ചെടുക്കുന്ന ആ പരുവത്തിലേക്കൊന്ന് ആക്കിയെടുത്താൽ മതി കേട്ടോ. കൂടുതൽ നേരിട്ട് കുഴച്ചെടുക്കൊന്നും വേണ്ട. ഇതാക്കണ്ടല്ലോ, ഇതുപോലൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. എന്നിട്ട് നമുക്കിത് ഉരുളകളാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് നമ്മളാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ അടുത്തും തേങ്ങയൊന്നും കിട്ടാണ്ടാവില്ല. അപ്പോൾ തേങ്ങക്കൊക്കെ നല്ല വിലയാണല്ലേ. അപ്പോൾ ഇതുപോലെ ക്യാരറ്റിനൊന്നു വെച്ചാൽ വില കുറവുമാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ ഒരു 2 ഏലക്ക് ഒരു ചെറിയ കഷ്ണം ചുക്കും ഒരു ടീസ്പൂണ് പഞ്ചസാര ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വറ്റി നമ്മൾ തീ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ഇതുപോലൊരു എണ്ണക്കവറാണ് എടുത്തിട്ടുള്ളത്. എണ്ണക്കവർ വേണമെന്നൊന്നുമില്ല, ഒരു കവർ എടുത്തിട്ട് അതിലൊരു എണ്ണ തടവി കൊടുത്താലും മതി കേട്ടോ. എണ്ണക്കവറാകുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് എണ്ണയൊന്നും തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതാ ഒരു ഉരുള വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് നമുക്ക് കനം കുറച്ച് പരത്തിയെടുക്കാം. എളുപ്പത്തിൽ പരന്ന് കിട്ടും കേട്ടോ. നമുക്കിത് നമ്മൾ അത്ര സോഫ്റ്റിലാണ് നമ്മളിത് മാവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര കനം കുറച്ച് വേണോ അത്രയും പരത്തിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ബാറ്റർ ഉണ്ടല്ലോ, ഇതിൻ്റെ പകുതിയിൽ വെച്ച് കൊടുക്കാം. നമ്മൾ തേങ്ങ വെച്ച് കഴിക്കുന്നതിനേക്കാളും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കിയാൽ പിന്നെ നിങ്ങൾ തേങ്ങ വെച്ച് ഉണ്ടാക്കില്ല, ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കൈ വെച്ചൊന്ന് അമർത്തി കൊടുക്കാം. അപ്പോൾ ഇതാ എണ്ണയുടെ കവറായതുകൊണ്ട് നമുക്കിതിലൊന്നും ഒട്ടിപ്പിടിക്കൊന്നുമില്ല. സൈഡൊക്കെ ഒന്ന് നമുക്ക് അരൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് ആക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഇഡ്ഡലി തട്ടിൻ്റെ തട്ടിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാനൊരു 3 എണ്ണം ആയതിന് ശേഷം ആവിയിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് ഒരു സൈഡിൽ നമ്മളെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ. കനം കുറച്ചെടുക്കുക. കനത്തിലാണ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. പക്ഷെ എനിക്ക് കനം കുറച്ചാണ് ഇഷ്ടം. അപ്പോൾ ഇതാ ഇതുപോലെ പകുതിയിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ മടക്കി നമ്മളൊന്ന് അമർത്തി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ 3 എണ്ണം വരെ ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഫില്ലിങ്ങും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് നമ്മൾ ഇഡ്ഡലി തട്ട് വെച്ച് കൊടുത്തിട്ട് ഇതിൽ ആവിയിലൊന്ന് വേവിച്ചെടുക്കുക. 5 മിനിറ്റ് മതിയാവും കേട്ടോ, കൂടുതൽ നേരം ഒന്നും വേണ്ട. ഒരിക്കൽ നമ്മുടെ മാവ് വെന്തതാണ്, പിന്നെ ബാക്കിയൊന്നും കൂടി വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി അടവട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതുപോലെ എടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റാണ് കണ്ടോ.
ഒട്ടും തന്നെ ബലമൊന്നും ഉണ്ടാവില്ല കേട്ടോ. എത്ര ചൂടാറിയാലും ഇത് ഇതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. ഒരു ദിവസം വരെ ഇതുപോലെ സോഫ്റ്റ് ആയിട്ടിരിക്കും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. ബാക്കിയുള്ളതും ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പം അടുത്ത വീഡിയോയുമായി വീണ്ടും.